കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ വന്ദനമറിയിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഇന്ന് ഒരു നല്ല പ്രഭാതം കാണുവാൻ ദൈവം നമ്മളെ സഹായിച്ചതിനായി ദൈവത്തെ നമുക്ക് നന്ദിയോടെ സ്തുതിക്കാം. ഈ ഭൂമിയിലെ വാസം കഴിഞ്ഞിട്ട് നമുക്ക് ദൈവത്തോടു കൂടി ഒരു വാസമുണ്ട്. അതിനായി ഈ ഭൂമിയിൽ വെച്ച് തന്നെ അതേ നമ്മളെ ഒരുക്കി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീർന്നെങ്കിൽ ആ തേജസ്സിൻ്റെ നാഥനെ സ്തുതിപ്പാൻ, ആ തേജസ്സുള്ള, ആ കൃപയുള്ള, കരുണയുള്ള മഹാദയാലുവായ ആ കർത്താവിനെ സേവിക്കാൻ ദൈവം തന്ന ഭാഗ്യ പദവിക്കായി ആ ദൈവത്തെ നമുക്ക് നന്ദിയോടെ സ്തുതിക്കാം. അവസാന തുള്ളി രക്തം വരെയും ചീന്തി നമ്മുടെ ജീവനെ നാശത്തിൽ നിന്ന് വിടുവിച്ച്, നമ്മുടെ കണ്ണിനെ അതേ കണ്ണുനീരിൽ നിന്ന് വീ വിടുവിച്ച്, നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ച് കൃപയാൽ നമ്മൾ കർത്താവിനോട് ചേരുവാൻ, കൃപയാൽ നമ്മൾ കർത്താവിനെ പോലെ ആകും എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ഇന്ന് പ്രഭാതത്തിലും ആയിരിപ്പാൻ ദൈവം സഹായിച്ചതിനായി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അങ്ങനെയുള്ളൊരു പാട്ട് ഇന്ന് നമുക്ക് പ്രഭാതത്തിൽ ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കൃപയാ കൃപയാ ഞാനും പൂർണ്ണനാകും. കൃപയാ കൃപയാ ഞാനും പൂർണ്ണനാകും. തേജസ്സിനാഥനേ ശാരോൻ പനിനീർപ്പൂവേ, നിന്നാമത്താലും നിൻ തേജസ്സാലും ഞാൻ തേജസ്സായി മാറിടുമേ. നിന്നാമത്താലും നിൻ തേജസ്സാലും ഞാൻ തേജസ്സായി മാറിടുമേ. കൃപയാ കൃപയാ ഞാനും പൂർണ്ണനാകും. കൃപയാ കൃപയാൽ ഞാനും പൂർണ്ണനാകും. നിൻ പാതെ പോയിടുവാൻ, നിൻ ഹിതം ചെയ്തിടുവാൻ ആത്മാവെ തന്നവനേ, അനാദിയായവനേ, നിൻ പാതെ പോയിടുവാൻ, നിൻ ഹിതം ചെയ്തിടുവാൻ ആത്മാവെ തന്നവനേ, അനാദിയായവനേ, പകരം തരുവാൻ ഒന്നുമില്ലിഹത്തിൽ, പകരം തരുവാൻ ഒന്നുമില്ലിഹത്തിൽ. തേജസ്സിനാഥനേ, ശാരോൻ പനിനീർപ്പൂവേ, നിന്നാമത്താലും നിൻ തേജസ്സാലും ഞാൻ തേജസ്സായി മാറിടുമേ. നിന്നാമത്താലും നിൻ തേജസ്സാലും ഞാൻ തേജസ്സായി മാറിടുമേ. കൃപയാൽ കൃപയാൽ ഞാനും പൂർണ്ണനാകും. കൃപയാൽ കൃപയാൽ ഞാനും പൂർണ്ണനാകും. നിൻവേല ചെയ്തിടുവാൻ, നിന്നിഷ്ടം ചെയ്തിടുവാൻ നിൻ ശക്തി നൽകിടണേ അനാദിയായവനേ, നിൻവേല ചെയ്തിടുവാൻ, നിന്നിഷ്ടം ചെയ്തിടുവാൻ നിൻ ശക്തി നൽകിടണേ. അനാദിയായവനേ, പകരം തരുവാൻ ഒന്നുമില്ലിഹത്തിൽ, പകരം തരുവാൻ ഒന്നുമില്ലിഹത്തിൽ. തേജസ്സിൻ നാഥനേ, ശാരോൻ പനിനീർപ്പൂവേ, നിന്നാമത്താലും നിൻ തേജസ്സാലും ഞാൻ തേജസ്സായി മാറിടുമേ. നിന്നാമത്താലും നിൻ തേജസ്സാലും ഞാൻ തേജസ്സായി മാറിടുമേ. കൃപയാൽ കൃപയാൽ ഞാനും പൂർണ്ണനാകും. കൃപയാൽ കൃപയാൽ ഞാനും പൂർണ്ണനാകും. ഞാനും പൂർണ്ണനാകും. ഞാനും പൂർണ്ണനാകും.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചനം നാൽപ്പത്തി നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യാക്കോബേ, ഇത് ഓർത്തുകൊള്ളുക, ഇസ്രായേലേ, നീ എൻ്റെ ദാസനല്ലോ, ഞാൻ നിന്നെ നിർമ്മിച്ചു, നീ എൻ്റെ ദാസൻ തന്നെ. ഇസ്രായേലേ, ഞാൻ നിന്നെ മറന്നു കളയുകയില്ല. ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ.
ദൈവം നമ്മുടെ സൃഷ്ടാവും നാം അവിടുത്തെ ദാസന്മാരുമാണ്. അവൻ നമ്മെ ഒരു നാളും മറന്നു കളയുന്ന ദൈവമല്ല. ഇസ്രായേൽ ജനത്തെ മൊത്തമായിട്ടാണ് ഇവിടെ പറയുന്നത് എങ്കിലും നമ്മൾ ഉൾപ്പെടെ അവൻ്റെ ദാസന്മാരാണെന്ന് ഓർക്കേണ്ടതിനെ നാമും വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മിൽ നിന്ന് തൻ്റെ മുഖത്തെ മറച്ചു കളയുന്ന ലംഘനങ്ങളുടേതായ കാർമുകിലിനെ അവൻ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. അതായത് പറന്നു പോകുന്ന കട്ടിയുള്ള മേഘത്തെ പോലെ ദൈവം നമ്മുടെ പാപത്തെ മായ്ച്ചു കളഞ്ഞിരിക്കുകയെന്ന് ഇവിടെ പറയുകയാണ്. അവൻ നമ്മെ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും വീണ്ടെടുത്തു. തങ്കലേക്ക് തിരിയുവാൻ നമ്മെ ക്ഷണിക്കുക മാത്രമല്ല, സകല സൃഷ്ടികളും ഘോഷിച്ചുല്ലസിക്കുവാൻ അവൻ ആഹ്വാനം ചെയ്യുകയാണ്. ഈ രക്ഷാപദ്ധതിയിലെ ദൈവസ്നേഹം അളവറ്റതാണ്. അത് നമ്മുടെ ചിന്തയ്ക്ക് അതീതമാണ്. അത് നമ്മുടെ ബുദ്ധിക്ക് അതീതമാണ്. അത് നമ്മുടെ അറിവിനും അപ്പുറമാണ്. സ്വർഗവും ഭൂമിയും തമ്മിലുള്ള അകലം അളക്കാമെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ ആഴം അല്പമായി നമുക്ക് ഗ്രഹിക്കാം. എന്നാൽ നമുക്കതിന് കഴിയുകയില്ല. നാം വസിക്കുന്ന പ്രപഞ്ചത്തെ പോലും നമുക്ക് നിർണയിക്കുവാൻ സാധ്യമല്ല. അളക്കുവാൻ കഴിയാത്ത അകലം പോലെ നമ്മുടെ ലംഘനങ്ങളെ നമ്മിൽ നിന്നും അകറ്റിയിരിക്കുന്നു. അതായത് ദൈവസ്നേഹത്തിൻ്റെ അത്ഭുതത്താൽ ആ പാപത്തെ ദൈവസൃഷ്ടിയിൽ നിന്നും എന്നേക്കുമായി എടുത്തു കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ശുദ്ധീകരണത്തോടു കൂടി നമുക്ക് ദൈവത്തിൻ്റെ അടുക്കൽ വരികയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. അവൻ നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിന് നമ്മോട് പറയുവാനുള്ള ഒരു ആലോചനയുണ്ട്. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ, നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നിൻ്റെ ഒന്നാണ് ഞാനിവിടെ ഇപ്പോൾ പറഞ്ഞത്. ഇത് പഴയ നിയമത്തിൽ യാക്കോബിനോട് അല്ലെങ്കിൽ ഇസ്രായേലിനോടാണ് ദൈവം ആലോചന പറഞ്ഞത് എങ്കിൽ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, പുതിയ നിയമ ഇസ്രായേലായ നിന്നോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിൽ നമ്മെ ഒന്ന് ഏൽപ്പിക്കപ്പെടുവാൻ കഴിയുമോ? നിന്നോടൊന്ന് അതെ ശരണപ്പെടുവാൻ കഴിയുമോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ എന്നോടും ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വാഗ്ദത്തം നമുക്കുള്ളതാണ്. നിങ്ങളായിരിക്കുന്ന ഏത് അവസ്ഥകളെയും മാറ്റിയെടുക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നിന്റെ പഴയ പേര് മാറ്റി പുതിയ പേര് ദൈവം നിനക്ക് തരും. ദൈവത്താൽ ഒരു മാന്യത, ഒരു ശ്രേഷ്ഠത നിന്റെ മേൽ വെളിപ്പെടുവാൻ ഇടയാകും. ഒരേ ഒരു കാര്യം, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഇതായിരിക്കണം നമ്മുടെ തീരുമാനം. ഇന്ന് പ്രഭാതത്തിൽ ഹല്ലേലൂയ, അങ്ങനെയൊരു തീരുമാനത്തിൻ്റെ മുന്നിൽ അതെ, നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുത്തതല്ല, ദൈവം നമ്മെ തിരഞ്ഞെടുത്തതാണ്. ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ അതേ പൂർത്തീകരണം, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ ആർദ്രത, ദൈവത്തിൻ്റെ മഹാദയ, ദൈവത്തിൻ്റെ വിശ്വസ്തത ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ നമ്മുടെ അകൃത്യങ്ങളെയൊക്കെ പോക്കി നമ്മെ ശുദ്ധീകരിച്ച്, നമ്മുടെ പാപത്തിൽ നമ്മളെ വിടുവിച്ച്, നമ്മുടെ അകൃത്യത്തിൽ നമ്മളെ വിടുവിച്ച് ഇത്രത്തോളം സഹായിച്ച ഈ നല്ല ദൈവത്തെ പോലെ വേറെ ഏത് ദൈവമുണ്ട്? ഹല്ലേലൂയ. നമ്മുടെ പേര് മാറ്റുന്ന നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ മനസ്സിന് അന്തരം വരുവാൻ ഏത് വിധേന നമ്മൾ ശ്രമിച്ചാലും നമുക്ക് രൂപാന്തരം സംഭവിക്കുവാൻ സാധ്യതയില്ലാത്ത ഒരു ലോകത്ത്, ആമേൻ, സ്തോത്രം, യേശു എന്ന നാമം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ പേരിൽ അതേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഹല്ലേലൂയ, ആ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അതേ മനസ്സിന് മാറ്റം വരുത്തുവാൻ കഴിവുള്ള സർവശക്തനായ നമ്മുടെ കർത്താവിനെ ഇന്ന് പ്രഭാതത്തിലും നമുക്ക് സ്തുതിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ആ കൃപയാൽ മാത്രമേ നമുക്ക് പൂർണ്ണനാകാൻ കഴിയത്തുള്ളൂ. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഹല്ലേലൂയ എന്തെങ്കിലും ഒരു മാറ്റം വരുവാൻ കഴിയത്തുള്ളൂ. നമുക്ക് സ്വയമേ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. എന്നാൽ സമർപ്പണമായൊരു ഹൃദയമുണ്ടോ? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരുണ നമ്മളോട് തോന്നുവാൻ തക്കവണ്ണം നമ്മുടെ അകൃത്യങ്ങളെയൊക്കെ പോക്കി നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് അതേ നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ പൂർണ്ണമായി ആ കരങ്ങളിൽ കൊടുക്കുമ്പോൾ പിന്നെ ഹല്ലേലൂയ നമ്മളെ ഭരിക്കുന്നത് നമ്മളല്ല, നമ്മുടെ കർത്താവാണ്. ആ കർത്താവിൻ്റെ ഹല്ലേലൂയ അതെ ആ സ്നേഹത്തിൻ്റെ മുന്നിൽ നമ്മളെ തന്നെ അതേ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി നമുക്ക് തീരാം. ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന്, ആ ദൈവത്തിൻ്റെ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിപ്പാൻ കൃപ തരണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിന് ഒരു നല്ല മാറ്റം വരികയാണ്. ഹല്ലേലൂയ. നമ്മുടെ പേര് മാറുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ഇന്നലെ വരെ ചെയ്ത കാര്യമല്ല ഇന്ന് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ നമ്മളിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. ഇനിയും നമ്മളിൽ വാഴുന്നത് ക്രിസ്തുവാണ്. നമ്മളെ നമ്മളെ രാജാവായി, നമ്മുടെ രാജാവായി നമ്മൾ ക്രിസ്തു നമ്മളിൽ വാഴുമ്പോൾ പിന്നെ ജീവിക്കുന്നത് നമ്മളിൽ ക്രിസ്തുവാണ്. അതെ, നമ്മളോ ഇല്ലാതായി ക്രിസ്തു നമ്മളിൽ വന്നതുകൊണ്ട് ഇനിയും നമ്മളിൽ വസിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ സംസാരത്തിൽ എല്ലാം കർത്താവാണ് വാഴുന്നത്. അതുകൊണ്ട് ഹല്ലേലൂയ, നമ്മളെ ശുദ്ധീകരിക്കാനായി തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അതേറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ കരുണയ്ക്കായി, ദൈവത്തിൻ്റെ സ്നേഹത്തിനായി, ദൈവത്തിൻ്റെ മഹാദയയ്ക്കായി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. ആ ദൈവകരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ ഇന്ന് പകൽക്കാലം അതെ, നമ്മുടെ സകല വിഷയത്തിനും അവൻ അധികം അധികം മതിയായവനാണ്. അതുകൊണ്ട് നിന്റെ പേര് മാറ്റുന്ന ദൈവം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. യാക്കോബ് എന്ന് പറയുമ്പോൾ ഉപായി എന്നാണെങ്കിൽ നമ്മുടെ ഉപായത്തെയും കൗശലങ്ങളെയും നമ്മളിലുള്ള അകൃത്യങ്ങളെയും നമ്മളിലുള്ള അതേ സകല ബാഡ് ഹാബിറ്റുകളെയും മാറ്റി ശുദ്ധീകരിച്ച ആത്മസ്വഭാവമുള്ള ഉള്ളവരായി ആത്മാവിൻ്റെ ഫലമുള്ളവരായി തീർക്കുവാൻ കൃപയാൽ നമ്മളും പൂർണ്ണരാകുവാൻ തക്കവണ്ണം ആത്മശക്തിയോടെ നമുക്ക് ആയിരിക്കാം. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, ഹല്ലേലൂയ, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞതുപോലെ ഹല്ലേലൂയ, കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, നമ്മുടെ ബലഹീനതയിൽ തികയുവാൻ തക്കവണ്ണം നമ്മുടെ സകലവിധമായ സ്വഭാവത്തിൽ നിന്നും മാറി, അതേ ജഡിക സ്വഭാവത്തിൽ നിന്നും മാറി ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ അതേ നമ്മുടെ ബലഹീനതകളെ അറിയുന്ന ദൈവം ആ ബലഹീനതയെ മാറ്റുവാൻ അവൻ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മൾക്കൊരുക്കമുണ്ടോ? ഇന്ന് പകൽക്കാലം ഒരുങ്ങുന്ന ആത്മാവിൻ്റെ മേൽ ഒരുക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നീ കടന്നു പോകുന്ന ഏത് പ്രതികൂലങ്ങളായിക്കോട്ടെ, ഏത് പ്രശ്നങ്ങളായിക്കോട്ടെ, ആ പ്രശ്നങ്ങളെ പ്രതികൂലങ്ങളെ അതിജീവിച്ച് അതിൻ്റെ മേൽ ചാടിക്കടക്കുവാനുള്ള ഒരു അധികാരവും അഭിഷേകവും അതിനെ ചവിട്ടി താത്തിട്ട് ആമേൻ സ്തോത്ര ഹല്ലേലൂയ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ പർവ്വതസമമായ നമ്മുടെ പ്രശ്നത്തിൻ്റെ മുന്നിൽ ആമേൻ അതിനപ്പുറത്ത് നമ്മുടെ കർത്താവ് നിപ്പുണ്ട്.
ആ കർത്താവിനെ രുചിച്ചറിയുവാൻ, സ്നേഹിപ്പാൻ ഇന്ന് പ്രഭാതത്തിലും ദൈവം തന്ന കൃപയ്ക്കായി ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ പേര്, നമ്മളെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവിനെ, ഇന്നലെ വരെയുള്ള നമ്മുടെ സ്വഭാവം മാറി ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ സ്വഭാവമാക്കി നമ്മളെ തീർത്തുവെങ്കിൽ ആ കർത്താവിനായി നമുക്ക് ജീവിക്കാം. ആ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി തീരാം. ആ കർത്താവിൽ നമുക്ക് സന്തോഷിക്കാം. ആ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, നല്ലൊരു പ്രഭാതം ഞങ്ങളെ ജീവനോടെ ഇരുത്തി, ആയുസ് തന്നു, ആരോഗ്യം തന്നു. കർത്താവെ, കുടുംബത്തിൽ ഞങ്ങളുടെ കുടുംബത്തിനകത്ത് എണ്ണത്തിൽ ഒന്നുപോലും കുറയാതെ ഞങ്ങളെ അങ്ങ് കാത്തു സൂക്ഷിച്ചു. കർത്താവെ, ഞങ്ങളുടെ ഭവനം ഒരു വിലാപ ഭവനമായി കർത്താവെ കഷ്ടത്തിൽ കൂടി കടന്നു പോകേണ്ട സ്ഥാനത്ത് കർത്താവെ ഹല്ലേലൂയ ഞങ്ങളുടെ ആ കഷ്ടത്തിൻ്റെ രട്ട് മാറ്റി ഉടുപ്പിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ജീവനോടെ ഒരുമിച്ച് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ഭവനത്തിലും അതേ സ്തോത്രം കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ചതിനായ സ്തോത്രം. അതേ സംഹാരദൂതൻ അകത്തു കയറാതെ രക്തക്കോട്ടയിൽ ഞങ്ങളുടെ കുടുംബങ്ങളെ വിടുവിച്ചതിനായ സ്തോത്രം. കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ മക്കളുടെ മേൽ ഇന്ന് പകൽക്കാലം ദൈവശക്തി വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന നിന്റെ മക്കളെയും ഇനി കേൾക്കുവാനിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളെയും അടിയങ്ങളെയും ഒരുപോലെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. നിന്റെ മക്കളോട് ഇന്ന് കർത്താവ് കരുണ തോന്നണം, മനസ്സലിയണമേ. ദാവീദ് പുത്ര, അങ്ങ് കരുണ തോന്നണമേ. ഇന്ന് പകൽക്കാലം നിന്റെ കുഞ്ഞുങ്ങൾ ഏതൊക്കെ അവസ്ഥകളിലായിരിക്കുന്നു എന്ന് അടിയൻ അറിയുന്നില്ല, ഏതൊക്കെ പ്രശ്നത്തിനകത്തു ആയിരിക്കുന്നു എന്ന് അടിയൻ അറിയുന്നില്ല. എന്നാൽ പ്രശ്നങ്ങളെ കർത്താവെ, കഷ്ടങ്ങളെ, പ്രതികൂലങ്ങളെയും അറിയുന്ന ഒരു സ്വർഗം ഉയരത്തിലുണ്ട്. ആ അഗ്നി ജ്വാലക്കത്ത കണ്ണുകൊണ്ട് നിന്റെ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ നിന്റെ മക്കൾ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ, കഷ്ടത്തില്, ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എങ്ങനെ ഞാൻ മുന്നോട്ട് നീങ്ങും കർത്താവേ? ഈ അതിവേദന കൊണ്ട് എൻ്റെ മനസ്സിൻ്റെ വേദന, എൻ്റെ ശരീരത്തിൻ്റെ വേദന, എൻ്റെ മുന്നോട്ടുള്ള ജീവിതയാത്ര എങ്ങനായിരിക്കും? എല്ലാം തടങ്കൽ പാറ പോലെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന ചില ബന്ധനങ്ങൾ, ചില ബൗണ്ടറി ഇട്ടിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ, ചില അതിരുകളെ ആമേ സ്തോത്രം തിരിക്കുവാൻ കഴിയാതെ തകർന്നിരിക്കുന്ന, തകർന്നും അതേ നുറുങ്ങിയിരിക്കുന്ന ഹൃദയങ്ങൾ ആരൊക്കെ ഏതൊക്കെ പ്രതികൂലത്തിലോ പ്രശ്നത്തിലോ പ്രതിസന്ധികളിലായിരിക്കട്ടെ, അവിടൊക്കെയും ദൈവത്തിൻ്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് സകല ബൗണ്ടറികളെയും പൊട്ടിച്ച് സകല അതിരുകളെയും വിശാലമാക്കി ഏതൊക്കെ വിഷയത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നു ആ വിഷയത്തിൻ്റെ മേൽ ദൈവശക്തി വ്യാപരിച്ച് ആമേൻ ആ ഭാരം നീങ്ങിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആരെനിക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും എന്ന് ഹല്ലേലൂയ. അതേ സ്തോത്രം. മറിയ കല്ലറയുടെ അടുത്ത് നിന്ന് ആമേ സ്തോത്രം നിന്ന് ചിന്തിച്ചപ്പോൾ ദൂതൻ ഇങ്ങോട്ട് വന്ന കല്ലുരുട്ടി മാറ്റിയിട്ട് ആമേന കല്ലിൻ്റെ മേൽ ഇരുന്നത് പോലെ ഏത് പ്രശ്നമായാലും ഏത് ഭാരമേറിയ വിഷയമാണെങ്കിലും ഇന്ന് പകൽക്കാലം ആ വിഷയത്തിൽ നിന്നും എൻ്റെ കർത്താവരെ ആ വിഷയത്തെ എടുത്തു മാറ്റിയതിനായി സ്തോത്രം. കർത്താവേ, ആ പിതാവിൽ നിന്ന് വന്ന അത്യന്ത ശക്തി, പുത്രനെ ജീവിപ്പിച്ച അത്യന്ത ശക്തി ആമേൻ നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെട്ട് ഏത് പ്രശ്നങ്ങളാണെങ്കിലും ഏത് പ്രതികൂലങ്ങളാണെങ്കിലും കർത്താവേ അതിൻ്റെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ.
പല വിഷയങ്ങളുമായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങൾ, രോഗികളായവര്, ശൂന്യതകൾ കൂടി കടന്നു പോകുന്ന നിന്റെ മക്കള്, ആക്സിഡൻറ്റുകളായി നിന്റെ മക്കള്, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അതേ ഹോസ്പിറ്റലിലെ കർത്താവെ ഓപ്പറേഷനും മറ്റുമായി കഴിഞ്ഞവര്, ജയിലറകളിൽ കിടന്ന് കഷ്ടം അനുഭവിക്കുന്നവര്, ഹല്ലേലൂയ, അതേ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി ജയിലിൽ പിടിച്ചിട്ടിട്ട് അമേ കഷ്ടത അനുഭവിക്കുന്നവര്, അതിന് അതുമായിട്ടനുബന്ധിച്ച് കേസിൽ ഇന്നും നാളെയുമൊക്കെ ആയിട്ട് കർത്താവെ കോടതി കയറി ഇറങ്ങുന്നവര്, അവിടൊക്കെയും സ്വർഗത്തിൻ്റെ കരുണയുള്ള കരം നീട്ടി നല്ലൊരു അഡ്വക്കേറ്റായി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സഹായിപ്പാൻ കഴിയാതെ വണ്ണം നിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഞങ്ങളെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ഞങ്ങളുടേതായ പഴയ പേര് മാറ്റി പുതിയ പേര് ദൈവത്താൽ ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. ഞങ്ങളെ നിന്ദിച്ചവരുടെ പരിഹസിച്ച ആമേൻ ഞങ്ങളുടെ പേര് ചൊല്ലിയിട്ട് പറയാ ഇന്ന പേരല്ലേ ഇന്ന ആളല്ലേ എന്ന് കർത്താവെ ഞങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ, ഓ അവരിത്രേ ഉള്ളൂ എന്ന് ഞങ്ങളെ ആക്ഷേപിച്ചവരുടെ മുന്നിൽ, ഹല്ലേലൂയ, ഇന്ന് ഞങ്ങളുടെ പേര് മാറ്റിയതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ യാക്കോബ് എന്നുള്ള പേര് മാറ്റി ഞങ്ങളെ ഇസ്രായേൽ എന്നാക്കിയതിനായി നന്ദി പറയുന്നു കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും ദൈവത്തിൻ്റെ ദാസീ ദാസന്മാരാക്കി ഞങ്ങളെ തീർക്കുവാൻ തക്കവണ്ണം യോഗ്യത ഉള്ളതാക്കി തീർത്ത കർത്താവേ, ആ അവസാന തുള്ളി രക്തം വരെയും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചീന്തിയ ദൈവമേ, ദൈവത്തിൻ്റെ കരുണയുള്ള കരം പിന്നെയും ഇന്ന് പ്രഭാതത്തിലും ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങൾ ചെയ്യുന്ന ജോലി കാര്യാദികളിലും ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ഞങ്ങളുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും നിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു നിൽക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു കർത്താവേ. കൃപമേൽ കൃപ ഞങ്ങൾക്ക് തന്നാട്ട്. അതുപോലെ ഞങ്ങളുടെ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ മുപ്പത്തിയൊന്ന് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ ചുറ്റുമുള്ള ഭവനങ്ങൾ വിടുവിക്കപ്പെടണമേ. ഈ ദേശം വിടുവിക്കപ്പെടണമേ. ഈ ദേശത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കണ്ണ് പതിക്കണമേ കർത്താവേ സ്തോത്രം. ഇവിടെയുള്ള സകല ഇരുളിൻ്റെ ശക്തികളിൽ നിന്നും എൻ്റെ കർത്താവ് ഈ ദേശത്തെ വിടുവിക്കണമേ. സകല വാഴ്ചകളും അധികാരത്തിൽ നീ ദേശത്തെ വിടുവിക്കണമേ. സകല പൈശാചിക നുകങ്ങളും പുഷ്ടിനിമിത്തം തകർന്നു പോകുവാൻ കർത്താവ് സഹായിക്കണമേ. ഉൾഗ്രാമങ്ങളിൽ സുവിശേഷമായി എത്തപ്പെടുവാൻ കർത്തൃദാസന്മാരെ ഞങ്ങളെയും എല്ലാം അങ്ങ് ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ എവിടേക്ക് പോകണം? അടിയനിതാ എന്ന് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിന്റെ വേല തികപ്പാൻ നിന്റെ വരവ് സമീപമായി കർത്താവെ. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, ആമേ സ്തോത്രം, അതിനുള്ള സകല ആലോചനകൾ, ആമേ സ്തോത്രം, ലോകത്തിന്റെ കിടപ്പനുസരിച്ച് കർത്താവെ, ആമേ കർത്താവ് വചനത്തിൽ പറഞ്ഞതുപോലെ അവസാന കാലത്ത് വരുന്ന കർത്താവെ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വസ്നേഹികളും വമ്പു പറയുന്നവരും ആമേൻ അമ്മയപ്പന്മാരെ ബഹുമാനിക്കാത്തവരും ആമേൻ അങ്ങനെയുള്ള കർത്താവെ കഴിയുമെങ്കിൽ വൃതന്മാരെ കൂടെ തെറ്റിക്കുന്ന ഒരു പൈശാചിക മണ്ഡലത്തിൽ ആമേൻ സ്തോത്രം ഞങ്ങൾ ജീവിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം സകലരെയും വിടുവിച്ച് ശുദ്ധീകരിക്കുന്ന തിരുരക്തത്താൽ എല്ലാവരെയും കഴുകണമേ. കർത്താവിനെ കാണാത്തവര്, നിരീശ്വരവാദികൾ, ആമേൻ ദൈവത്തെ വേണ്ട എന്ന് തള്ളിപ്പറയുന്നവര്, ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഈ നിമിഷം വരെയും ചെയ്തിട്ടും ഇനിയും കർത്താവെ ഈ നിമിഷം കർത്താവെ തൻ്റെ ഹല്ലേലൂയ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാത്തപ്പോൾ ഈ ദൈവത്തിനെ എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞ് മാറിപ്പോകുന്ന ആമേ കഷ്ടത്തിൽ കൂടി കടന്നുപോയിട്ട് മടുത്തുപോയി നിരാശപ്പെട്ട് ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഇനി എനിക്ക് പ്രാർത്ഥന വേണ്ട എൻ്റെ ജീവിതത്തിൽ ഇത്രയൊക്കെ ആയില്ലേ, എൻ്റെ പ്രാർത്ഥന ദൈവം ഇന്നത്തേത് കേട്ടില്ല, എന്നാൽ ഈ നിമിഷം വരെയും വിടുവിച്ചതോർക്കാതെ ഈ ഇപ്പോഴത്തെ കാര്യം മാത്രമോർത്ത് വേദനിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരുണയുള്ള കരം നീട്ടി അവരെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കേരള സംസ്ഥാനത്തോടും കരുണ തോന്നണം. പതിനാല് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. അവിടെ താമസിക്കുന്ന സകല ജനത്തോട് മനസ്സിലെ സകല കർത്താവേ, അതേ ഞങ്ങളെ ഇവിടെയുള്ള കർണാടകയിലും കേരളത്തിലും അതേ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള സകല ഭരണാധികാരികളെ, മതനേതാക്കന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെ, സകല ഡിനോമിനേഷനിലെ സകല ജനത്തെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ സകല മേഖലകളിലും കർത്താവിൻ്റെ ക്രിയ ചെയ്യണമേ. ഈ കർത്താവ് ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തിയൊൻപത് ഇരുപത്തിയെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സകല ജനവും വിടുവിക്കപ്പെടുവാൻ, സകല ജനവും രക്ഷയുടെ സന്തോഷം കർത്താവെ മനസ്സിലാക്കുവാൻ ദൈവം സഹായിക്കണമേ കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം. സകല ജനത്തോടും മനസ്സലിയണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുവാൻ ഇനി അധികം ദിവസമില്ല കർത്താവെ. ഇരുപത്തിനാലിൽ ആമേൻ സ്തോത്രം ചെയ്തു തീർക്കുവാൻ കഴിയാത്ത ആമേൻ ചില മേഖലകളിൽ ആമേ ദൈവത്തിൻ്റെ കരുണയുള്ള കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഇരുപത്തിനാല് തീരുന്നതിന് മുമ്പ് ചില ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ ആണ്ട് കഴിയുന്നതിന് മുമ്പ് അങ്ങയുടെ മഹത്വം ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ചില ഉണർവ് എവിടൊക്കെ എവിടെ നിന്ന് ഉണർവുണ്ടാകണമോ അവിടേക്ക് ദൈവശക്തി വ്യാപരിച്ച് ഹാലേലൂയ ചാകാറായി ശേഷിപ്പിനെ ശക്തിപ്പെടുത്തുന്ന ദൈവം. ആമേ കാറ്റ് ആമേൻ അതിൻ്റെ മേൽ ഊതിയപ്പോൾ ആമേൻ ജീവനുള്ള ദേഹിയായി മാറിയതുപോലെ ചില അസ്ഥിക്കൂമ്പാരങ്ങളിലേക്ക് നീ ഒന്ന് നോക്കണമേ. അസ്ഥികളെ കർത്താവേ ആമേൻ അങ്ങ് എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ. അപ്പാ, ഞങ്ങളെ വിദേശത്തും സ്വദേശത്തും അന്യ സംസ്ഥാനങ്ങളുമായി നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അഞ്ച് ഭൂഖണ്ഡുള്ള ജനവാസയോഗ്യമുള്ള എല്ലാ കർത്താവെ രാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരമിറങ്ങണമേ. ഈ ദിവസങ്ങളിൽ കർത്താവ് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു സമാധാനം അവർക്ക് കൊടുക്കണമേ. അവിടെ ആയിരിക്കുന്ന ജനലക്ഷങ്ങൾ കോടികൾ ആമേ മരണത്തിനിരയാകുവാൻ അനുവദിക്കില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക് അവരുടെ ഹൃദയത്തോടങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, നീ കരുണ തോന്നണമേ കർത്താവെ. മിഷണറിമാരായി അവിടെവിടങ്ങളിൽ യാത്ര ചെയ്യുന്ന രാജ്യങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ, ആമേൻ സ്തോത്രം, ഭൂഖണ്ഡങ്ങൾ അവിടെവിടങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതേ വിദേശത്തുനിന്ന് സ്വദേശത്തേക്കും സ്വദേശത്തുനിന്ന് വിദേശത്തേക്കും യാത്ര ചെയ്യുന്ന നിന്റെ കുഞ്ഞുങ്ങൾ പ്ലെയിനുകളിൽ യാത്ര ചെയ്യുമ്പോൾ കൃപ കൂടിയിരുന്നാട്ടെ. ദൈവത്തിൻ്റെ കരുണയുള്ള കരം അവരുടെ മേൽ നീട്ടിയാട്ട് കർത്താവെ. അങ്ങനെ വിവിധ കഷ്ടങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികളായിരിക്കുന്ന നിന്റെ മക്കളെ എല്ലാം അങ്ങ് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഇന്ന് പകൽക്കാലവും ഞങ്ങളെ സമാധാനത്തോടാക്കുന്നതിനായി സ്തോത്രം. നല്ലൊരു പ്രഭാതം തന്നു, നല്ലൊരു പകൽക്കാലം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയും ചെയ്യുവാനും ഞങ്ങളുടെ ആവശ്യങ്ങളും എല്ലാം ഞങ്ങൾ സ്തോത്രത്തോട് പറയുന്നു കർത്താവെ. ഇതിന് വിരുദ്ധമായി ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും വിരുദ്ധമായി നിൽക്കുന്ന സകല ഇരുളിൻ്റെ ശക്തികളുടെ മേൽ സ്വർലോകത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ സകല ഇരുളിൻ്റെ ശക്തികൾ വേരോടെ പിഴുതു പോകട്ടെ.
ദൈവാധിപത്യം വെളിപ്പെടട്ടെ കർത്താവെ. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുകയാണ്. കൃപയ്ക്കുള്ളിൽ മറയ്ക്കും. നാളെ ഇനി കാണുമ്പോഴേ രക്തക്കോട്ടയിൽ മറയ്ക്കും. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പ്രഭാതത്തിലും ദൈവം നമ്മളെ ആയുസ്സോടെ ആരോഗ്യത്തോടെ ഇരുത്തി ദൈവത്തിൻ്റെ കൃപയ്ക്കുള്ളിൽ മറച്ചതിനായി നമുക്ക് നന്ദി പറയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.